വീടിനു മുകളിലേക്ക് വൻ തേക്കുമരം കടപുഴകി വീണു. ചാണോത്ത് അച്ഛന്മാരുടെ ക്ഷേത്രം വഴി കൊട്ടിലുംകുന്ന് പാറമടയ്ക്ക് സമീപം തെക്കേക്കര ബെന്നിയുടെ വീട്ടിലേക്കാണ് വൻ തേക്കുമരം കടപുഴകി വീണത്. വീടിന്റെ മുൻവശത്തെ ചുറ്റുമതിലും ഗേറ്റും സൺഷെയ്ഡും തകർന്നു. തൊട്ടടുത്ത സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നിരുന്ന തേക്കുമരമാണ് റോഡിനു കുറുകെ കടപുഴകി വീട്ടിലേക്ക് വീണത്. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയായിരുന്നു സംഭവം. ബെന്നിയുടെ മാതാവ് തങ്കമണി വരാന്തയിലിരുന്ന് ശബ്ദം കേട്ട് വീടിനകത്തേക്ക് ഓടിപ്പോയി.
ഞാൻ ഇവിടെ ഇരുന്ന് കൂട്ടാൻ കഷ്ണം നുറുക്കുമായിരുന്നു. അപ്പോഴാണ് ഇത് വീണത്. ഒരു നേരിയ കാറ്റുണ്ടായിരുന്നല്ലോ, അപ്പോഴാണ് ഇത് ചടക്കം പിടിക്കാൻ വെച്ചിട്ട് വീണത്. കിളി ഇരിക്കാറുണ്ട്, ഇന്നിരുന്നില്ല, ഇരിക്കാറുണ്ട്. കടയ്ക്ക് മണ്ണൊന്നും ഇല്ലാണ്ട് കുറേ നാളായി ഇങ്ങനെ വെയിറ്റ് നിൽക്കുന്നു. അത് അവർ പറയാറുണ്ട്, ഒരു അതിൻ്റെ അപ്പുറത്ത് ഒരു ഉണക്കമരം നിന്നിരുന്നു സാറ് നിന്നാൾ മുറിച്ചതാ, അത് കൊണ്ടുപോയിട്ടില്ല, അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
സ്ഥിരമായി രാവിലെ കുട്ടികൾ മുറ്റത്ത് കളിക്കുന്നത് പതിവായിരുന്നു. എന്നാൽ ഇന്ന് മഴയുള്ളതിനാൽ കുട്ടികൾ പുറത്തിറങ്ങാത്തതും കടപുഴകിയ തേക്കുമരം ഇലക്ട്രിസിറ്റി ലൈനിൽ കുടുങ്ങിയതും വൻ ദുരന്തം ഒഴിവായി. പ്രദേശത്തെ വൈദ്യുതി ബന്ധവും വിച്ഛേദിക്കപ്പെട്ടു. തൊട്ടടുത്ത വീട്ടിലെ പൂവന്താനത്തിൽ പ്രീത അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പലതവണ സ്ഥലം ഉടമയോടും പഞ്ചായത്തിനും പരാതി നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെയായി ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും പ്രീത പറയുന്നു.
ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഈ മൂന്ന് മരം നിന്നാർന്നത്. ഒരു മരം ഉണക്കിയായിരുന്നു. അത് ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അവർ വരാണ്ട് പിന്നെ പഞ്ചായത്തിൽ അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വന്ന് ഉണക്കമരം മുറിച്ച് തട്ടിയിട്ടു അവർ. ഈ സ്ഥലം ഞങ്ങൾ വാങ്ങിയതാണ്. ഇവിടെ വീട് പണിയുണ്ട്. ഈ ഒരു തെങ്ങും ഞങ്ങൾക്ക് അപകട ഭീഷണിയാണ്. അത് മുറിക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു വീട് പണിതിട്ടില്ലല്ലോ, അത് അപ്പോൾ വേണമെങ്കിൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ അത് വീണത്. ഈ ലൈൻ കമ്പി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് മെല്ലെ വളഞ്ഞ് ഇവിടേക്ക് എത്തി. അല്ലെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ പകുതി പോയി തന്നെ. ഇപ്പോൾ ഇത് ഈ അപകടം നടന്നിട്ട് 3-4 മണിക്കൂർ കഴിഞ്ഞു. ഞങ്ങൾ വിളിച്ചു, പല പ്രാവശ്യം വിളിച്ചു, അവർ ഇത് വന്നിട്ടില്ല. ഞങ്ങൾക്ക് ഇതിലെ യാത്ര ചെയ്യണം, കുടിക്കാൻ വെള്ളം ഞങ്ങൾ മോട്ടർ അടിച്ചെടുക്കേണ്ട സൗകര്യമുണ്ട്. വീട്ടാവശ്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഒക്കെ റോട്ടിലിറങ്ങി ഇങ്ങനെ മഴയത്ത് നിൽക്കുക, അവരെ കാത്തിട്ട് നിൽക്കണം. 4 മണിക്കൂർ കഴിഞ്ഞു പൂത്തോളിന്ന് ഇതുവരെ എത്തിയിട്ടില്ല അവർ. അപ്പോൾ അവർ പറയുമ്പോൾ അങ്ങനെ പറയണേ. പിന്നെ അവർ സാറും ഒക്കെയല്ലേ, നമ്മൾ സാധാരണക്കാരല്ലേ.
ഈ റോഡിലൂടെ നിരവധി വാഹനങ്ങളാണ് യാത്ര ചെയ്യുന്നത്. ഇനിയും അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ഒരു തേക്കുമരവും തെങ്ങും ഇയാളുടെ പറമ്പിൽ നിൽക്കുന്നുണ്ട്.
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അമ്മ ഇറയത്തിരുന്നിട്ട് കറിക്കരിയായിരുന്നു. അപ്പം മഴ പെയ്തു, കാറ്റത്ത് വീണു. പക്ഷേ ഇലക്ട്രിസിറ്റിയുടെ ലൈനില്ല. ഈ തടസ്സം കമ്പിയുമ്മ തടഞ്ഞില്ലെങ്കിൽ വീട് മുഴുവൻ നഷ്ടപ്പെട്ടേനെ. ഇപ്പോൾ ഗേറ്റ് വീണു, ഗേറ്റിൻ്റെ മറ്റേ ഇത് നാശമായിട്ടുണ്ട്. വലിയൊരു ദുരന്തം ഒഴിവായത്. ഇത് മുന്നേ മുറിക്കാനായിട്ട് പഞ്ചായത്തിൽ കടലാസ് കൊടുക്കുകയും സാറിനോട് ഇത് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുള്ള നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് മുന്നിലുണ്ടായി കളിക്കുന്ന സ്ഥലമാണ്. ഇന്ന് ഭാഗ്യത്തിന് കുട്ടികളെ നേരത്തെ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ വൻ ദുരന്തമായി ഞാൻ മാറിയേനെ. അപ്പോൾ അതിൻ്റെ ഒന്ന് മേൽ നടപടി എന്ന് പറഞ്ഞാൽ അടുത്തൊരു മരം ഇതേമാതിരി നിൽക്കുന്ന കടയ്ക്ക് മണ്ണില്ലാണ്ട് അത് മുറിച്ച് മാറ്റാനുള്ള സംവിധാനം ഉടനെ ഉണ്ടാവണം.